മലപ്പുറത്ത് നടക്കുന്ന കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ നടത്തിപ്പിന് സ്വാഗത സംഘം രൂപീകരിച്ചു. perinthalmanna യിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദറലി വറ്റലൂർ ഉദ്ഘാടനം ചെയ്തു. കോഴി കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും ന്യായമായ ആവശ്യങ്ങളും സമ്മേളനത്തിൽ മുഖ്യ വിഷയമായിരിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
അടുത്ത ഫെബ്രുവരിയിലാണ് കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് നടക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് perinthalmanna യിൽ ചേർന്ന യോഗത്തിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദറലി വറ്റലൂർ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കോഴി വളർത്തൽ കൃഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നത് അടക്കമുള്ള ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉന്നയിക്കുമെന്നും സമ്മേളനം വൻ വിജയമാക്കുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദറലി വറ്റലൂർ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൺ ടൈം ടാക്സുമായി ബന്ധപ്പെട്ട്, അതേപോലെ സെയിൽ ഈ ഒരു പിന്നെ സെസ്സുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സംസ്ഥാന സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശക്തി, കോഴി കർഷകരുടെ ശക്തി കാണിക്കുക, തെളിയിക്കുകയും ചെയ്യുന്ന, നമ്മൾ ഏകദേശം പതിനായിരത്തോളം ആളുകളെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രകടനവും അതോടൊപ്പം തന്നെ ഒരു സമ്മേളനവുമാണ്, പൊതുസമ്മേളനവുമാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അതിനെല്ലാ വിഭാ എല്ലാ ആളുകളും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകളും പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു ജനപങ്കാളിത്തത്തോട് കൂടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ കോഴി കർഷകർ കൊടുത്ത നിവേദനങ്ങൾക്ക് അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കാണാത്തതിൻ്റെ പേരിൽ അത് ജന ഗവൺമെൻറ്റിന് ഇത്രയും വലിയൊരു ശക്തിയാണ് എന്ന് അറിയിക്കുന്ന തരത്തിലുള്ള ഒരു സംസ്ഥാന സമ്മേളനമാണ് ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്.
സംസ്ഥാന ട്രഷറർ സെയ്ദ് മണലായ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ഓൺലൈനിലൂടെ സംസാരിച്ചു. സംഘടനയുടെ legal adviser advocate K T Ummer വിശദീകരണ പ്രസംഗം നടത്തി. കെപ്കോ മുൻ മാനേജിംഗ് ഡോക്ടർ നൌഷാദ് ഹുസൈൻ വടക്കൻ, ആസാദ് കളരിക്കൽ, ലത്തീഫ് മണ്ണാർമല, ഷാജി നവാസ്, സൈദലവി പാലോട്, ടി കെ നജീബ് തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി ഹുസൈൻ വടക്കനെയും കൺവീനറായി ലത്തീഫ് മണ്ണാർമലയെയും ട്രഷററായി താഴേക്കോട് ഉസ്മാൻ ഹാജിയെയും തെരഞ്ഞെടുത്തു. മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിൽ പതിനായിരം പേരുടെ പ്രകടനവും പൊതുസമ്മേളനവും നടത്താൻ യോഗം തീരുമാനിച്ചു. കോഴി വളർത്തൽ കൃഷിയിൽ ഉൾപ്പെടുത്തുക, വളർത്തുകൂലി വർദ്ധിപ്പിക്കുക, ആഡംബര നികുതി എന്ന വൺ ടൈം ടാക്സും സെസ് നികുതി, ലേബർ ടാക്സും നിർത്തലാക്കുന്നതിന് സംസ്ഥാന സമ്മേളനത്തിലൂടെ സംഘടന സർക്കാരിനോട് ആവശ്യപ്പെടും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.